Hi hello friends, Talk Only PSCയിൽ ഞാനിതാ മലയാളം ക്ലാസ്സുമായിട്ട് എത്തിയിരിക്കുകയാണ്. മലയാളം ക്ലാസ്സുകൾ കുറച്ച് ദിവസമായല്ലേ നമ്മൾ ചെയ്തിട്ട്. നിങ്ങൾ പ്ലേലിസ്റ്റിൽ പോയി നോക്കിയാൽ മലയാളത്തിലെ ഒരുപാട് ടോപ്പിക്കുകൾ നമ്മൾ കവർ ചെയ്തതായിട്ട് കാണാം. അതെല്ലാം ഓരോന്നിലും ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഒരു 5ഓ 6ഓ 7ഓ ഒക്കെ ക്ലാസ്സുകൾ ഓരോ ടോപ്പിക്കുമായി റിലേറ്റ് ചെയ്തിട്ട് മലയാളം റിലേറ്റഡ് ആയിട്ട് വരുന്ന ഓരോ ടോപ്പിക്കൊന്നും ധാരാളം ക്ലാസ്സുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ ഈ ചാനലില് പ്ലേലിസ്റ്റിൽ പോയി നോക്കിയാൽ കാണാൻ പറ്റും. നമ്മളെല്ലാം ചെയ്തിട്ടുള്ളത് സിലബസ് വൈസ് തന്നെയാണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മലയാളത്തിലെ ഏറ്റവും ലാസ്റ്റത്തെ ടോപ്പിക്കാണ് ഘടകപദം, അല്ലെ? ഘടകപദം അല്ലേ മലയാളത്തിലെ ഏറ്റവും ലാസ്റ്റത്തെ ടോപ്പിക്? അപ്പൊ ആ ഘടകപദം പല ബുക്കുകളിലും വല്ലാതെ കാണുന്നില്ല. അപ്പൊ അതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്, ഒരു 10-25 ഘടകപദങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതിന്റെ മുമ്പ് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. നമ്മളെല്ലാവരും വളരെ സീരിയസ് ആയിട്ടുള്ള പഠനം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. കാരണം നമുക്ക് നോട്ടിഫിക്കേഷൻ അല്ല എന്താ പറയാ കൺഫർമേഷൻ കൊടുക്കാനുള്ള ഇതൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ വളരെ അടുത്ത് തന്നെ, അതായത് ഏപ്രിൽ കഴിഞ്ഞ് മെയ്യിലാണ് എക്സാം ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്. മെയ് 24 ആകുമ്പോഴാണ് എക്സാമിന്റെ ഡേറ്റ് വന്നിട്ടുള്ളത്, ഫസ്റ്റ് സ്റ്റേജ്. എന്തുതന്നെയായാലും 2 മാസം, മാർച്ചും ഏപ്രിലും മാത്രമേ ഉള്ളൂ നമ്മുടെ മുന്നിൽ. അത് അങ്ങനെ തന്നെയാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പൊ നിങ്ങൾ പഠനം തുടങ്ങുന്നതിന്റെ മുമ്പ് ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യണം, ബ്രെയിൻ ജിം എക്സസൈസ് എന്ന് യൂട്യൂബിൽ അടിച്ചു കൊടുത്താൽ നമ്മളെ കൈകളായിട്ടുള്ള കൈയിന്റെ വിരലുകളായിട്ടുള്ള കുറച്ച് എക്സസൈസുകളൊക്കെ കാണാൻ പറ്റും. അതാണ് ബ്രെയിൻ ജിം എക്സസൈസ് എന്ന് പറയുന്നത്. അങ്ങനെ അടിച്ചു കൊടുത്താൽ തന്നെ നമുക്കത് കാണാൻ പറ്റും. അത് ഒരു 21 ടൈംസ് പ്രാക്ടീസ് ചെയ്യാം. ഏതെങ്കിലും ഒരു ബ്രെയിൻ ജിം എക്സസൈസ് എടുത്തിട്ട് 21 ടൈംസ് പ്രാക്ടീസ് ചെയ്യാം. എന്നിട്ട് അന്ന് പഠനം സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾക്ക് ഭയങ്കര സ്ട്രെസ്സും അതുപോലെ പഠനത്തിൽ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലാത്ത ടൈമിൽ ഒരു പ്രാണായാമ പോലുള്ള ബ്രീത്തിങ് ടെക്നിക്കൊക്കെ പ്രാക്ടീസ് ചെയ്യാം. ഇത് റെഗുലർ ആയിട്ട് കൊണ്ടുപോവാട്ടോ. കാരണം നമ്മൾക്ക് ഇനി ടെൻഷൻ, സ്ട്രെസ്, സ്ട്രെയിൻ ഇതൊന്നും നമ്മളെ എഫക്ട് ചെയ്യാൻ പാടില്ല. നമുക്ക് നന്നായിട്ട് കോൺസെൻട്രേഷൻ കിട്ടണം, നന്നായിട്ട് പഠിക്കണം. അപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ട് ഇത്തരം കാര്യങ്ങൾ, ഒരു ബ്രെയിൻ ജിം എക്സസൈസ്, ഒരു ബ്രീത്തിങ് എക്സസൈസ്, അതായത് പ്രാണായാമ പോലുള്ളത്, പിന്നെ എന്തെങ്കിലും ഒരു സൂര്യ നമസ്കാരമോ അല്ലെങ്കിൽ കുറച്ചു നേരം നടക്കുക, എന്തെങ്കിലും ഒരു എക്സസൈസ് ഹാഫ് ആൻ അവർ എന്തായാലും നിങ്ങൾ അതിനു വേണ്ടി മാറ്റി വെക്കണം. എന്നാലാണ് ഈ ഒരു എനർജിയോട് കൂടി നിങ്ങൾക്ക് എക്സാം ഹാളിൽ വരെ എത്താൻ പറ്റുള്ളൂ, എക്സാം നന്നായിട്ട് എഴുതാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ ഇത്രയും പറഞ്ഞത് നമ്മുടെ എക്സാമിന്റെ ആ ഒരു ധൃതിപ്പെട്ടുള്ള പഠനത്തിന്റെ ഇടയിൽ ആർക്കും ഇത് യൂസ്ഫുൾ ആകാതെ പോവരുത്. എന്തൊക്കെയോ ഞാൻ വിളിച്ചു പറയുന്നുണ്ടെന്ന് എനിക്ക് തന്നെ തോന്നുന്നുണ്ട്. എന്തായാലും നമ്മൾ ഇനി ഘടകപദത്തിലേക്ക് കടക്കാൻ പോവാണ്. അപ്പോ ഇന്ന് ഘടകപദം ചെയ്യാനും വേറൊരു കാര്യം ഉണ്ടായി. എനിക്ക് വളരെ അറിയുന്ന ഒരാൾ എന്നോട് വിളിച്ചു പറഞ്ഞു മലയാളത്തിന്റെ ക്ലാസ്സുകൾ ഇനിയും ചെയ്യണം എന്ന്. അപ്പൊ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി. Thank God. നമ്മളെപ്പോഴും പറയുന്ന പോലെ നമ്മൾ ദൈവത്തിന്റെ അടുത്ത് അല്ലെങ്കിൽ നമ്മൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സുകൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ എപ്പോഴും റെഡി ആയിരിക്കണം. അപ്പൊ നമുക്ക് ദൈവം കുറെ കുറെ കാര്യങ്ങൾ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കും. ഓക്കെ, പൊട്ടത്തരായിട്ട് കേൾക്കുന്ന ചിലർക്കൊക്കെ തോന്നുന്നുണ്ടാവും. പക്ഷെ നിങ്ങൾ വൺസ് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സന്തോഷം വരുമ്പോൾ, ഒന്നുമില്ല, വെറുതെ കിടന്നുറങ്ങാൻ നേരത്ത് ദൈവത്തിനോട് thanks പറയാം. ഓക്കെ, അപ്പൊ നാളെ നിങ്ങൾക്ക് ഇന്ന് ഒരു കാര്യത്തിനാണ് നിങ്ങൾ thanks പറഞ്ഞെങ്കിൽ നാളെ ഒരു രണ്ട് കാര്യത്തിന് thanks പറയാനുണ്ടാവും. Okay, try. First one, ഘടകപദത്തിലെ first one ആകുല ചിന്ത. ആകുല ചിന്ത നോക്കൂ, ആകുല ചിന്ത. അത് എങ്ങനെയാണ് മാറ്റുക? ആകുലമായ ചിന്ത. ആകുല ചിന്തയാണ്, ആകുലമായ ചിന്തയാണ് ആകുല ചിന്ത. ഓക്കെ, ഘടകപദായില്ലേ? ഓക്കെ, നെക്സ്റ്റ് സെക്കൻഡ് വൺ കാട്ടുതേൻ. കാട്ടുതേൻ എന്താ സംഭവം? കാട്ടിലെ തേനാണ്. ഓക്കെ, കാട്ടുതേൻ എന്താണ്? കാട്ടിലെ തേന്. ഓക്കെ, അപ്പൊ അത് പഠിച്ചു വെക്കട്ടെ, അങ്ങനെ തന്നെ പഠിച്ചു വെക്കുക. ഇതിലൊന്നും റിസർച്ച് ചെയ്യാൻ ആരും പോണ്ട. നമ്മൾ PhD എടുക്കാനൊന്നല്ല പോകുന്നത്, നമുക്ക് എക്സാം ക്ലിയർ ചെയ്താൽ മാത്രം മതി. ഓക്കെ, സ്നേഹമായി ഉജ്ജ്വലിക്കേ. എന്താണ് സ്നേഹമായി ഉജ്ജ്വലിക്കേ എന്ന് പറഞ്ഞാൽ? സ്നേഹമായി ഉജ്ജ്വലിക്കേ, അതാണ് അതിനെ ഘടകപദാക്കുമ്പോ നമുക്ക് കിട്ടുക കേട്ടാ. സ്നേഹമായി ഉജ്ജ്വലിക്കേ. ഫോർത്ത് വൺ ചേനത്തലകൾ. എന്താണ്? ചേനയുടെ തലകളാണ് ചേനത്തലകൾ. ഓക്കെ, ചേനയുടെ തലകളാണ് ചേനത്തലകൾ. ഫിഫ്ത്ത് വണ്ണിലേക്ക് പോവാണ്, വിയർപ്പു ചോലകൾ. അതിനെങ്ങനെയാ? വിയർപ്പിന്റെ ചോലകൾ. വിയർപ്പു ചോലകൾ, വിയർപ്പിന്റെ ചോലകൾ. ഓക്കെ, സിക്സ്ത് വൺ പ്രാദേശിക തനിമ. അതിനെ ഘടകപദാക്കുമ്പോ എന്താ കിട്ടുക? പ്രാദേശികമായ തനിമ. ക്ലിയർ? പ്രാദേശിക തനിമ എങ്ങനെയാ വരുന്നത്? പ്രാദേശികമായ തനിമ. സെവൻത് വൺ പച്ചില ചാർത്ത്. എന്താ സംഭവം വരുന്നത് ഘടകപദാക്കുമ്പോ? പച്ചിലയുടെ ചാർത്ത്. എന്താണ്? പച്ചിലയുടെ ചാർത്ത്. പച്ചില ചാർത്ത് എന്താ വരുന്നത്? പച്ചിലയുടെ ചാർത്ത്. പച്ചില ചാർത്ത് പറഞ്ഞാ പച്ചിലയുടെ ചാർത്ത്. ഇതിന്റെ മുകളിലേക്ക് വരികയാണ് അല്ലെ ഞാൻ വരയ്ക്കുമ്പോ. ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ ഓക്കെ, പച്ചില ചാർത്ത് എന്താണ്? പച്ചിലയുടെ ചാർത്താണ്. അതിനെ ഘടകപദാക്കുമ്പോ നമുക്ക് കിട്ടാം. എയ്ത്ത് വൺ മലനിരകൾ. മലനിരകൾ എങ്ങനെയാ കിട്ടുക? മലയുടെ നിരകൾ. മലനിരകൾ എന്ന് പറഞ്ഞാൽ മലയുടെ നിരകളാണ്. നയൻത്ത് വൺ ഗ്രന്ഥപ്പുര. എന്താണ് അതിന്റെ ഘടകപദാക്കുമ്പോ കിട്ടുക? ഗ്രന്ഥം സൂക്ഷിക്കുന്ന പുരയാണ് ഗ്രന്ഥപ്പുര. ഓക്കെ, ഗ്രന്ഥം സൂക്ഷിക്കുന്ന പുരയാണ് ഗ്രന്ഥപ്പുര. ടെൻത്ത് വൺ കോണിപ്പടികൾ. എന്താണ്? കോണിയുടെ പടികളാണ് കോണിപ്പടികൾ. ഓക്കെ, അടുത്തത് വിരുന്നുമേശ. എന്താ? വിരുന്നു നടത്തുന്ന മേശേനെ വിരുന്നുമേശ എന്നാണ് പറയാ. അതിനെ ഘടകപദാക്കുമ്പോ വിരുന്നു നടത്തുന്ന മേശ.
12-ാമത്തത് വാസസ്ഥലം. എന്താണ്? വാസത്തിന് ഉള്ള സ്ഥലമാണ് ഘടകപദാക്കുമ്പോ കിട്ടുക കേട്ടാ. വാസസ്ഥലം, വാസത്തിന് ഉള്ള സ്ഥലം. ഓക്കെ. സഗൗരവം എന്താണ്? ഗൗരവത്തോടു കൂടി. സഗൗരവം എന്ന് പറഞ്ഞാൽ ഗൗരവത്തോടു കൂടി. അത്യധ്വാനം എന്താ സംഭവം? അത്യധ്വാനം അതിയായ അധ്വാനമാണ് അത്യധ്വാനം. ക്ലിയർ? അതിയായ അധ്വാനം. നിഷ്പ്രയാസം എങ്ങനെയാ ഘടകപദാക്കുമ്പോ കിട്ടുക? പ്രയാസം കൂടാതെ. എന്താണ് നിഷ്പ്രയാസം ഘടകപദാക്കുമ്പോ കിട്ടുന്നത്? പ്രയാസം കൂടാതെ. ക്ലിയർ? പ്രയാസം കൂടാതെ, നിഷ്പ്രയാസം. മൂന്നു നാലു കവിൾ, അതിന് നമ്മൾ ഘടകപദാക്കുമ്പോ എന്താ കിട്ടുക? മൂന്നോ നാലോ കവിൾ. അതാണ് മൂന്നു നാലു കവിൾ എന്ന് പറഞ്ഞാൽ മൂന്നോ നാലോ കവിൾ. ഓക്കെ. അടുത്തത് ശ്മശ്രുനിരകൾ. ശ്മശ്രുനിരകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ശ്മശ്രുവിന്റെ നിരകളാണ് ശ്മശ്രുനിരകൾ. ക്ലിയർ ആവുന്നുണ്ടോ? ശ്മശ്രുനിരകൾ എന്ന് പറഞ്ഞാൽ ശ്മശ്രുവിന്റെ നിരകളാണ്. അതിനെ ഘടകപദാക്കുമ്പോ കിട്ടുക. വല്ലാണ്ട് അർത്ഥത്തിലേക്കൊന്നും പോവല്ലോ കേട്ടോ, എനിക്കതൊന്നും ഒരുപാട് ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു തരാൻ അറിയില്ല. ഇതെന്റെ മലയാളം എന്റെ വിഷയമല്ല, പക്ഷെ എനിക്കൊരു ആവേശത്തിന് ഞാൻ ഇപ്പൊ എടുത്തോണ്ടിരിക്കുകയാണ്. ഓക്കെ. നെടുവീർപ്പ്. നെടുവീർപ്പ് എന്ന് പറഞ്ഞാൽ നെടിയതായ വീർപ്പ്. നമുക്ക് എക്സാമിന് ഇതിന്റെ ഇത്ര അറിയേണ്ട ആവശ്യമുള്ളൂ. ഓക്കെ. നെടുവീർപ്പ്, നെടിയതായ വീർപ്പ്. ഓക്കെ. സാഹസിക സഞ്ചാരി എന്താ സംഭവം? സാഹസികനായ സഞ്ചാരി എന്നാണ് ഘടകപദാക്കുമ്പോ കിട്ടുക. സാഹസിക സഞ്ചാരി ഘടകപദാക്കുമ്പോ സാഹസികനായ സഞ്ചാരി. 20-ാമത്തെ മധുപാത്രം എന്താണ്? മധു നിറഞ്ഞ പാത്രമാണ് മധുപാത്രം. ഓക്കെ. മധുപാത്രം എന്ന് പറഞ്ഞാൽ എന്താ? മധു നിറഞ്ഞ പാത്രമാണ് മധുപാത്രം. 21-ാമത്തത് നോക്കൂ, പല്ലിൻ മുട്ടുകൾ. എന്താന്നൊന്നു പല്ലിൻ മുട്ടുകൾ എന്താണ്? പല്ലുകളാകുന്ന മുട്ടുകളാണ് പല്ലിൻ മുട്ടുകൾ. ഓക്കെ. വിഷാദസ്വരം എന്താണ്? വിഷാദത്തിന്റെ സ്വരമാണ് വിഷാദസ്വരം. വിഷാദസ്വരം എന്താണ്? വിഷാദത്തിന്റെ സ്വരമാണ് വിഷാദസ്വരം. കുളക്കര. കുളക്കര എന്ന് പറഞ്ഞാൽ എന്താണ്? കുളത്തിന്റെ കര അല്ലെ? കന്നിനെല്ല്. കന്നിനെല്ല് എന്ന് പറഞ്ഞാൽ കന്നിയിലെ നെല്ല് എന്നാണ് ഉദ്ദേശിക്കുന്നത്. കന്നി നെല്ല് എന്ന് പറഞ്ഞാൽ എന്താണ്? കന്നിയിലെ നെല്ലാണ് കന്നി നെല്ല്. നാക്കിലകൾ എന്താണ് നാക്കിലകൾ? അടുത്ത 25-ാമത്തെ നാക്കിലകൾ, നാക്കുപോലുള്ള ഇലകളാണ് നാക്കിലകൾ. ഓക്കെ, അപ്പൊ ക്ലിയർ ആയല്ലോ. അപ്പൊ നമ്മൾ 25 ഘടകപദങ്ങളാണ് ഇന്ന് പഠിച്ചത്. ഒന്ന് നോക്കുക. നാക്കിലകൾ. നാക്കിലകൾ എന്ന് പറഞ്ഞാൽ നാക്കുപോലുള്ള ഇലകൾ. കന്നി നെല്ല് എന്താണ്? കന്നിയിലെ നെല്ല്. പറഞ്ഞു പറഞ്ഞു പഠിച്ചങ്ങനെ പോവട്ട. കുളക്കര എന്ന് പറഞ്ഞാൽ കുളത്തിന്റെ കര.
നെക്സ്റ്റ് വിഷാദസ്വരം എന്ന് പറഞ്ഞാൽ എന്താണ്? വിഷാദത്തിന്റെ സ്വരമാണ് ഘടകപദം. പല്ലിൻ മൊട്ടുകൾ ഘടകപദാക്കുമ്പോ പല്ലുകളാകുന്ന മൊട്ടുകൾ എന്ന് വരും. മധുപാത്രം ഘടകപദാക്കുമ്പോ മധു നിറഞ്ഞ പാത്രം എന്നാണ് വരിക. സാഹസിക സഞ്ചാരി എന്താ വരിക? സാഹസികനായ സഞ്ചാരിയാണ്. നെടുവീർപ്പ് നെടിയതായ വീർപ്പാണ് നെടുവീർപ്പ്. ശ്മശ്രുനിരകൾ ശ്മശ്രുവിന്റെ നിരകളാണ് ശ്മശ്രുനിരകൾ. ക്ലിയർ ആവുന്നുണ്ടല്ലോ? മൂന്നു നാലു കവിൾ എന്ന് പറഞ്ഞാലോ മൂന്നോ നാലോ കവിളാണ് മൂന്നു നാലു കവിൾ. ഓക്കെ. നിഷ്പ്രയാസം എന്താണ്? പ്രയാസം കൂടാതെ. നിഷ്പ്രയാസം എന്ന് പറഞ്ഞാൽ പ്രയാസം കൂടാതെ. അത്യധ്വാനം അതിയായ അധ്വാനമാണ് അത്യധ്വാനം. ഇപ്പൊ secretariat assistant ആണെങ്കിലും KS ആണെങ്കിലും ഒക്കെ നമുക്ക് കിട്ടണമെങ്കിൽ നമുക്ക് അത്യധ്വാനം കൂടിയേ തീരൂ. ഓക്കെ. സഗൗരവം ഗൗരവത്തോടു കൂടി. സഗൗരവം എന്ന് പറഞ്ഞാൽ ഗൗരവത്തോടു കൂടി. വാസസ്ഥലം എന്താണ്? വാസത്തിന് ഉള്ള സ്ഥലമാണ് വാസസ്ഥലം. നെക്സ്റ്റ് വിരുന്നുമേശ എന്താണ്? വിരുന്നുമേശ ഘടകപദാക്കുമ്പോ വിരുന്ന് നടത്തുന്ന മേശ എന്നാണ് വരിക. ഓക്കെ. കോണിപ്പടികൾ എന്താണ്? കോണിയുടെ പടികളാണ് കോണിപ്പടികൾ. ഗ്രന്ഥപ്പുരയെ ഘടകപദമാക്കുമ്പോൾ ഗ്രന്ഥം സൂക്ഷിക്കുന്ന പുര എന്നാണ് വരിക. മലനിരകൾ, മലനിരകളെ ഘടകപദാക്കുമ്പോ മലയുടെ നിരകൾ എന്ന് കിട്ടും. പച്ചില ചാർത്ത് എന്താ സംഭവം വരുന്നത്? പച്ചിലയുടെ ചാർത്ത്. പ്രാദേശിക തനിമ എന്താണ്? പ്രാദേശികമായ തനിമയാണ്. വിയർപ്പു ചോലകൾ എന്താ സംഭവം വരുന്നത്? വിയർപ്പിന്റെ ചോലകൾ. ചേനത്തലകൾ ചേനയുടെ തലകളാണ്. സ്നേഹമായി ഉജ്ജ്വലിക്കേ എന്താണ്? സ്നേഹമായി ഉജ്ജ്വലിക്കേ. കാട്ടുതേൻ ഘടകപദാക്കുമ്പോ കാട്ടിലെ തേൻ എന്ന് കിട്ടും. ആകുല ചിന്ത എന്താണ്? ആകുല ചിന്തയെ ഘടകപദാക്കുമ്പോ ആകുലമായ ചിന്ത. നമ്മൾക്ക് പഠിക്കുമ്പോ ഈ ഒരു ആകുല ചിന്തയുടെ ആവശ്യമേ ഉണ്ടാവാൻ പാടില്ല. അത് നമ്മളെ ആക്സിലറേറ്റ് ചെയ്യല്ല, പഠനത്തെ ഡീസിലറേറ്റ് ചെയ്യുമെന്ന് മനസ്സിലാക്കാം. ഡീ ആക്സിലറേറ്റഡ് ആക്കും നമ്മളെ പഠനത്തിന് കേട്ടോ. അപ്പൊ ആകുല ചിന്ത വേണ്ട. ഓക്കെ. അപ്പൊ എല്ലാവർക്കും ഘടകപദം യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഉപയോഗപ്രദമാക്കുക. നമുക്ക് ഇതൊന്നൊരു 100-100 എണ്ണം ചെയ്യാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു 100-ഓ 200 എണ്ണമൊക്കെ ചെയ്യാം നിങ്ങൾ പഠിക്കുന്നുണ്ടെങ്കിൽ. ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ കറണ്ട് അഫെയറിലേക്ക് തന്നെ പോവാം. അപ്പൊ എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. KSനെ സ്വപ്നം കണ്ടു തുടങ്ങണം ഇപ്പൊ തന്നെ. secretariat assistant നമുക്ക് കിട്ടുന്നു, ഉടനടി പോയി KS exam എഴുതുന്നു, അതും നമുക്ക് കിട്ടുന്നു. നമുക്ക് ഇഷ്ടമുള്ളത് ഏത് തിരഞ്ഞെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിൽ ഇങ്ങനെ നിൽക്കുന്നു. അതിനൊക്കെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇതോടുകൂടി അവസാനിപ്പിക്കാൻ. എല്ലാവരും നന്നായി പഠിക്കാം. എല്ലാവർക്കും thanks.